നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബി ജെ പിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾക്ക് വളരെ ആശങ്കയേറുന്ന ഒരു വസ്തുതാപരമായ വാർത്തയാണിപ്പോൾ വരുന്നത്. അതായത് അവരുടെ ധനസമാഹരണം വിദേശത്ത് നിന്നും വലിയ തോതിൽ വലിയ ശൃംഖലയിലൂടെ അവർ സമ്പാദിക്കുന്ന പണം, അതിൻ്റെ സ്രോതസ് പല രീതിയിലും ഗോപ്യമായി ഇത്രയും നാളും വെച്ചിരുന്നു. അതിൻ്റെ യാഥാർത്ഥ്യങ്ങളെ പറ്റിയുള്ള അന്വേഷണം അത് ഉടൻ തന്നെ ഉണ്ടാകും. അതായത് സുപ്രീം കോടതി അതിനുവേണ്ടി ഒരു ജുഡീഷ്യൽ എൻക്വയറി വെച്ചാൽ ബി ജെ പിക്ക് വലിയ തോതിൽ തിരിച്ചടി ഉണ്ടാകും. കാരണം നേരത്തെ തന്നെ ധനസമാഹരണവുമായി ബന്ധപ്പെട്ട് ഒരു രീതിയിലും ഇലക്ട്രൽ ബോണ്ട് അനുവദിക്കില്ല, അത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയതാണ്. അതിനുശേഷം നമുക്കറിയാം വിവിധ പാർട്ടികളുടെ ധനസമ്പാദ്യം അത് ക്രമേണ കുറഞ്ഞു വരുന്ന കാഴ്ചയാണ് കണ്ടത്. പക്ഷേ സർവരെയും ഞെട്ടിച്ചുകൊണ്ട് ബി ജെ പിയുടെ അക്കൗണ്ടിലേക്ക് വന്ന തുക, ദശലക്ഷ കോടിക്കണക്കിനുള്ള തുക ഏതൊക്കെ രീതിയിലാണ് എന്നതിൻ്റെ ഒരു ഹിന്റ് മുൻ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി അടക്കമുള്ള പല നേതാക്കളും കൊടുത്തു കഴിഞ്ഞു. സ്മൃതി ഇറാനി ഇന്ന് ലോക്കൽ സീരിയലിൽ അഭിനയിക്കുന്ന ഒരു സീരിയൽ നടിയായി മാത്രം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ അവർ ബി ജെ പിയുടെ ദേശീയ നേതൃത്വം ഉണ്ടായിരുന്ന കാലഘട്ടം അത്രയും അവർക്കറിയാമായിരുന്ന പല തെളിവുകളും വീരവാദം മുഴക്കാൻ വേണ്ടിയെങ്കിലും പല ചാനലുകളിലൂടെയും പല നഗ്ന സത്യങ്ങളും വിളിച്ചു പറഞ്ഞു. അതിൻ്റെ തിരിച്ചടി കേന്ദ്ര നേതാക്കൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ബി ജെ പിക്ക് പല സംസ്ഥാനങ്ങളിലുമുള്ള ഓഫീസ് ശ്രദ്ധിച്ചാൽ അറിയാം, മറ്റൊരു പാർട്ടികൾക്കുമില്ലാത്ത രീതിയിലുള്ള കോർപ്പറേറ്റ് ഓഫീസുകളാണ്. ഈ കോർപ്പറേറ്റ് ഓഫീസുകൾ പണിയാൻ അവർക്ക് പണം കണ്ടെത്താൻ ഒരു ബുദ്ധിമുട്ടുമില്ല. മുമ്പൊരിക്കൽ ബി ജെ പിയുടെ നേതാവായ നിതിൻ ഗഡ്കരി തന്നെ പറഞ്ഞിട്ടുണ്ട്, ധനസമ്പാദന വിഷയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ബി ജെ പിക്ക് ഒരു ആളെയും ആശ്രയിക്കേണ്ട അത്രമാത്രം പണം അവരുടെ പെട്ടിയിലുണ്ട് എന്നാണ്. അതായത് റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒരു സെമിനാറിൽ പങ്കെടുക്കവെയാണ് ഗഡ്കരി ഈ തെളിവുകൾ വിശദീകരിച്ചത്. പിന്നീട് കൂടുതൽ അദ്ദേഹം അതിനെക്കുറിച്ച് പല മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ചിരിച്ചുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തമായ ഉത്തരം കൊടുത്തില്ലെങ്കിലും അതും ഒരു സൂചനയായിരുന്നു. ഇങ്ങനെ പല നേതാക്കളും പല സമയത്തും അവർ ബി ജെ പിയെ പ്രതിക്കൂട്ടിലാക്കുന്ന രീതിയിൽ പല തെളിവുകളും സ്വന്തം വായിൽ നിന്നും പറഞ്ഞിട്ടുണ്ട്. അത് തിരിച്ചടിയായി മാറുന്നു. ഇതൊക്കെ എവിഡൻസായി സ്വീകരിച്ചുകൊണ്ട് സുപ്രീം കോടതിക്ക് വേണമെങ്കിൽ സ്വമേധയാ കേസെടുക്കാം, അതല്ലെങ്കിൽ ഇപ്പോൾ പ്രതിപക്ഷം കൊടുക്കുന്ന പോലെയുള്ള ഹർജികൾ നൽകിക്കൊണ്ട് ഒരു വ്യാപകമായ അന്വേഷണം നടത്താം. വ്യാപകമായ ഒരു അന്വേഷണത്തിന് ഉത്തരവിടേണ്ട ഒരു ചുമതലയിലേക്ക് കോടതി നീങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏറ്റവും വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നത്. നേരത്തെ തന്നെ നമുക്കറിയാം, റിസർവ് ബാങ്ക് ഗവർണറായിട്ടുള്ള മുൻ ഗവർണറായിരുന്ന രഘുറാം രാജൻ ബിജെപിയുടെ ഈ സ്രോതസ്സുകളെക്കുറിച്ച് വളരെ വാചാലനായിരുന്നു. ഇപ്പോഴത്തെ സഞ്ജയ് മൽഹോത്രയും ഈ വിഷയത്തിൽ ദുരൂഹതയുണ്ട് എന്ന് പറയുന്നുണ്ട്. കള്ളക്കണക്കുകൾ വെളുപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നിർമ്മല എല്ലാ രീതിയിലും പഠിച്ചിരിക്കുകയാണ് എന്നാണ് രാഹുൽ ഗാന്ധിയും പറഞ്ഞിരിക്കുന്നത്.